ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ആഗസ്റ്റ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സ്വയം പരിശ്രമത്താൽ നിരവധി നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. ജന്മരാശ്യാധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തോടു കൂടിയിട്ട് നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നതും നിവൃത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ ജന്മരാശിയിലേക്ക് നോക്കുന്നതിനാൽ ആരോഗ്യപരമായിട്ട് ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. ആരോഗ്യം തൃപ്തികരമായിട്ട് കാണുന്ന സമയമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ളതായ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. ഇനി കർമ്മസംബന്ധമായിട്ടും കുടുംബപരമായിട്ടും എല്ലാം ചിന്തിക്കുമ്പോൾ കർമാധിപതിയായിരിക്കുന്ന സൂര്യനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നതിനാലും നിവൃത്തി സ്ഥാനത്ത് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം നിന്നുകൊണ്ട് ലാഭസ്ഥാനത്തേക്ക് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതിനാലും നിവൃത്തിനാഥനായിരിക്കുന്ന ശുക്രനാണെങ്കിലോ കർമ്മസ്ഥാനത്തും ലാഭസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നത് കൊണ്ട് പുതിയ പുതിയ ചിന്തകളിലൂടെ കർമ്മസ്ഥാനത്ത് നല്ല രീതിയിലുള്ളതായ മാറ്റങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്ക് എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ വളരെയധികം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ഭാര്യാഭർത്തൃ സന്താനഭാവങ്ങളിൽ, കുടുംബത്തിൽ, കുടുംബജീവിതത്തിൽ എല്ലാം സന്തോഷവും ഗുണാനുഭവങ്ങളും കിട്ടുന്നുണ്ട് ഈ സമയങ്ങളിൽ.
വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധനാണെങ്കിൽ ഈ സമയത്ത് കർമ്മസ്ഥാനത്തും ഭാഗ്യസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നതിനാലും അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള വ്യാഴമാണെങ്കിൽ, സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ജന്മരാശിയിലേക്ക് നോക്കുന്നത് കൊണ്ട് വിദ്യാർത്ഥികളിലെ പഠനകാര്യങ്ങളിൽ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. അതുകൊണ്ട് ഈ സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ നീരാഞ്ജനം ചെയ്യുന്നതും ഭഗവാന് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.